ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ഘടന അന്തിമമാക്കുന്നതിനായി ഇന്ത്യയും യുഎസും ചർച്ചകൾ നടത്താനൊരുങ്ങുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രധാന വ്യാപാര പങ്കാളികൾക്ക് പരസ്പര താരിഫ് ചുമത്തുമെന്ന് യുഎസ് ഭീഷണി മുഴക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇടപെടൽ. ഇന്ത്യയിലെയും യുഎസിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിൽ നടത്തിയ 4 ദിവസത്തെ ചർച്ചകൾക്ക് ശേഷമാണ് വരും ആഴ്ചകളിൽ ചർച്ചകൾ നടത്താനുള്ള തീരുമാനം. നീതി, ദേശീയ സുരക്ഷ, തൊഴിലവസര സൃഷ്ടി എന്നിവ ഉറപ്പാക്കുന്ന വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്ന പൊതുവായ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി പരസ്പര പ്രയോജനകരമായ ബഹുമേഖലാ BTAയിലേക്കുള്ള അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് ഇരുപക്ഷവും വിശാലമായി ധാരണയിലെത്തുന്നു. 2025 ശരത്കാലത്തോടെ ആദ്യഘട്ടം അന്തിമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ച നടക്കാൻ പോകുന്നതെന്നാണ് വാണിജ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി പ്രവേശനം വർദ്ധിപ്പിക്കാനും താരിഫിതര തടസ്സങ്ങൾ കുറയ്ക്കാനും പരസ്പര പ്രയോജനകരമായ രീതിയിൽ വിതരണ ശൃംഖല സംയോജനം കൂടുതൽ ആഴത്തിലാക്കാനും ലക്ഷ്യമിടുന്നു. വരും മാസങ്ങളിൽ ഈ നാഴികക്കല്ല് കെട്ടിപ്പടുക്കുന്നതിനായി ഇരുപക്ഷവും ഉറ്റുനോക്കുകയാണ്. BTA അന്തിമമാക്കുന്നതിനും അഭിവൃദ്ധി, പ്രതിരോധശേഷി, പരസ്പര നേട്ടം എന്നിവയുടെ പങ്കിട്ട ലക്ഷ്യങ്ങളുമായി ഇത് യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും ചർച്ച ഗുണം ചെയ്യും. 2030 ആകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം $500 ബില്യൺ ഇരട്ടിയാകുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിർദ്ദിഷ്ട കരാറിന്റെ രൂപരേഖകളും നിബന്ധനകളും ചർച്ചയാകും. മാർച്ച് 4 മുതൽ 6 വരെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വാഷിംഗ്ടൺ സന്ദർശിച്ചതിനെ തുടർന്നാണ് ഈ കൂടിക്കാഴ്ച. ഈ വേളയിൽ അദ്ദേഹം US വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറിനെയും വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കിനെയും സന്ദർശിച്ചു. തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള വീഡിയോ കോൺഫറൻസിംഗ് നടത്തി. US president Donald Trump പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെരി സ്മാർട്ട് പേഴ്സൺ എന്ന് വിശേഷിപ്പിക്കുകയും താരിഫ് ചർച്ചകൾ ഇന്ത്യക്കും യുഎസിനുമിടയിൽ വളരെ നന്നായി നടക്കുമെന്ന് ഊന്നി പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്ന ഉയർന്ന താരിഫുകളെ ട്രംപ് ആവർത്തിച്ച് വിമർശിച്ചതിനാൽ ഈ പരാമർശങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രധാന വ്യാപാര പങ്കാളികൾക്ക് പരസ്പര താരിഫ് ചുമത്താനുള്ള പദ്ധതികൾ ഏപ്രിൽ 2-ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അത് ക്രൂരമാണ്, വളരെ ബുദ്ധിമുട്ടുമാണ്. ഇന്ത്യക്കും യുഎസിനുമിടയിൽ ഇത് വളരെ നന്നായി പ്രവർത്തിക്കുമെന്ന് താൻ കരുതുന്നെന്ന് ട്രംപ് പറഞ്ഞു. ഒരു വ്യാപാര കരാറിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വ്യാപാരം ചെയ്യുന്ന പരമാവധി സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവ ഗണ്യമായി കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നു. സേവനങ്ങളിലെ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി അവർ മാനദണ്ഡങ്ങൾ ലഘൂകരിക്കും. ചില വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈലുകൾ, വൈനുകൾ, പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ആപ്പിൾ, മരക്കഷ്ണങ്ങൾ, വൈക്കോൽ തുടങ്ങിയ കാർഷിക ഇനങ്ങൾ എന്നിവയിൽ തീരുവ ഇളവുകൾ US ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തുണിത്തരങ്ങൾ പോലുള്ള തൊഴിൽ കേന്ദ്രീകൃത മേഖലകൾക്ക് തീരുവ കുറയ്ക്കുന്നത് ഇന്ത്യ പരിഗണിച്ചേക്കും. USAയുടെ പരസ്പര താരിഫുകളിൽ നിന്ന് തങ്ങളെ സംരക്ഷിക്കണമെന്ന് ഇന്ത്യൻ വ്യവസായവും കയറ്റുമതിക്കാരും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ US എന്ന നിലയിൽ ഇത് തങ്ങളെ സാരമായി ബാധിക്കുമെന്നതിനാൽ ആ താരിഫുകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അമേരിക്കൻ ബിസിനസ്സുകൾക്കായി കാർഷിക മേഖല തുറന്നുകൊടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വലുതും ചെറുതുമായ ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ US ഇന്ത്യയെ പ്രേരിപ്പിക്കുകയാണ്. News desk, Keralakaumudi.